അമേരിക്കയെ വെല്ലുവിളിച്ച് അറബ് രാജ്യങ്ങൾ തങ്ങളുടെ ഭൂമിക ഇറാനെ ആക്രമിക്കാൻ വിട്ടുതരില്ലെന്ന് കണിശമായ രീതിയിൽ തന്നെ ഡൊണാൾഡ് ട്രംപിനോട് പറയുകയും ചെയ്തു. ഇതോടെ പുതിയൊരു പ്രതിസന്ധി അമേരിക്കയ്ക്ക് മുൻപിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ഇറാനെ ആക്രമിക്കാം എന്നുള്ള ഉദ്ദേശ കാര്യങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപിനുണ്ടായിരുന്നത്. ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി അറേബ്യൻ രാജ്യങ്ങൾ ഒത്താശ ചെയ്ത അതിന് സമാനമായ രീതിയിൽ തന്നെ ഇറാൻ ആക്രമിക്കാൻ വേണ്ടിയിട്ടും സഹായം നൽകും എന്ന് അമേരിക്ക കണക്ക് കൂട്ടി. അത് വെറുതെ ആയിരുന്നു എന്ന് ഇപ്പോൾ തിരിച്ചറിയുകയാണ്. അതോടുകൂടി ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വല്ലാത്ത രീതിയിലുള്ള മാനസിക പ്രയാസത്തിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നിലനിൽക്കുന്നു. അവരുടെ ബന്ധത്തിന് മുറിപ്പാട് പറ്റുന്ന തരത്തിലുള്ള കണിശ നിലപാട് അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കക്കെതിരെ സ്വീകരിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എപ്പോഴും അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതായിരുന്നു അവരുടെ രീതികൾ. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ അമേരിക്ക ഉണ്ടല്ലോ എന്നൊരു വിശ്വാസം അവർക്കുണ്ടാവുകയും ചെയ്തു. അതെല്ലാം പൊളിഞ്ഞത് ഖത്തറിനെ ആക്രമിച്ചതോടുകൂടിയാണ്. ഈ നെതന്യാഹു സംഗതി മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അക്രമം നടത്താൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന അമേരിക്കയോടാണ് അറബ് രാജ്യങ്ങൾക്കുള്ള എതിർപ്പും ഈ വിമർശനം ഉണ്ടായതും പറയുകയും ചെയ്തു. തങ്ങളുടെ രാജ്യത്ത് സൈനിക ബേസ് ഉണ്ടാക്കിയതുകൊണ്ട് തങ്ങൾക്ക് എന്ത് കാര്യം എന്ന് ചോദിച്ച അറബ് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളുടെ പേരൊന്നും പറയുന്നില്ല, പക്ഷേ ആ ചോദ്യം വളരെ കണിശമാണ്. ന്യൂയോർക്ക് ടൈംസ് പോലും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്ത് ഗുണം എന്നാണ് അതിന്റെ ഹെഡിങ് ആയിട്ട് കൊടുത്തതായിട്ട് അവർ ചോദിച്ചത്. ഞങ്ങളുടെ ഭൂപ്രദേശം വിട്ടു തന്നു, നിങ്ങളിവിടെ സുഖവാസം ചെയ്യുന്നു, ഈ സൈനികർ വരുന്നു പോകുന്നു, യുദ്ധവിമാനങ്ങൾ വരുന്നു പോകുന്നു, ഞങ്ങൾ അതേക്കുറിച്ച് അന്വേഷിക്കാറില്ല. ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം അവസാനം പറഞ്ഞ പ്രസംഗമാണ് ജിദ്ദ അറബ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ രാജ്യത്തിന്റെ അകത്തുണ്ടാകുന്ന അമേരിക്കയുടെ സൈനിക ബേസ് ഒഴിവാക്കണം എന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നതും ഒന്ന് നിങ്ങൾ പരിശോധിക്കുന്നതും നല്ലതാണ്. ഭാവി സുരക്ഷയ്ക്ക് വേണ്ടി അത് അനിവാര്യമാണ്. അഥവാ നിങ്ങളുടെ രാജ്യത്തിന്റെ അകത്തുള്ള അമേരിക്കയുടെ സൈനിക ബേസിലേക്ക് എത്ര വിമാനങ്ങൾ വരുന്നുണ്ട്, എത്ര പോകുന്നുണ്ട്, ഏതൊക്കെ വിമാനങ്ങളാണ് വരുന്നത്, എങ്ങോട്ടൊക്കെയാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചും വരുന്ന വിമാനത്തിനകത്ത് എന്തൊക്കെ വസ്തുക്കളാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന സൈനിക സംവിധാനം എന്ന നിലക്ക് നിങ്ങൾക്കത് അന്വേഷിക്കാനുള്ള ബാധ്യതയും കടമയുമുണ്ട്. അത് ചെയ്യുന്നില്ലെങ്കിൽ വലിയ പ്രയാസമുണ്ടാകും. അതിന് സൂചന നൽകിക്കൊണ്ട് അന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞത്, അമേരിക്കയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്നു, എവിടേക്ക്? ഈ ജിദ്ദ എയർബേസ് ആണെങ്കിൽ അങ്ങോട്ട്, അല്ലെങ്കിൽ ബഹ്റൈനിലേക്കാണെങ്കിൽ അങ്ങോട്ട്, അല്ലെങ്കിൽ UAE-യിലേക്കാണ് അങ്ങോട്ട്, ഏതെങ്കിലും അമേരിക്കയുടെ എയർബേസിലേക്ക് യുദ്ധവിമാനങ്ങൾ ആയുധം വെച്ച് വരുന്നു.
എന്നിട്ട് ഇവിടുന്ന് ചെറു വിമാനങ്ങളിലാണ് ഇസ്രായേലിലേക്ക് ഈ ആയുധ കൈമാറ്റത്തിന് പോകുന്നത്. അഥവാ നമ്മുടെ ഭൂമികയിൽ നിന്നാണ് ഇടപാടുകൾ നടക്കുന്നത്. നമ്മളതിന് കൂട്ടു നിൽക്കുന്നു, അതല്ലെങ്കിൽ പാലസ്തീനുകളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്ന അതേ പ്രവർത്തനം തന്നെയാണ് ഇതിലൂടെ ചെയ്യുന്നത് എന്നുള്ള പരാമർശം ഇബ്രാഹിം റൈസി നടത്തിയിരുന്നു. പക്ഷേ അത് അന്നൊന്നും അങ്ങനെ ഉൾക്കൊള്ളാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ 100% ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആൾക്കാർ എതിർപ്പ് പറഞ്ഞാൽ സാധാരണഗതിയിൽ തള്ളപ്പെട്ടു പോകുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. പിന്നെ അനുഭവത്തിൽ വരണം. അനുഭവത്തിൽ വന്നതാണ് ഖത്തറിനെ ആക്രമിച്ചത്. അതോടുകൂടി കാര്യം ക്ലിയറായി. ഇനി ഇറാൻ ആക്രമിക്കുന്നൊരു സ്ഥിതി വന്നാൽ യുദ്ധമാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടി സൂക്ഷ്മതയോടുകൂടിയൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു മിസൈലാക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാളിച്ചകളൊക്കെ പറ്റിയെന്ന് വരും. അഥവാ അങ്ങനെ വരുന്ന സമയത്ത് ഈ അമേരിക്കയുടെ എയർബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഇറാൻ്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ അത് പാളി മറ്റേതെങ്കിലും പ്രദേശത്ത് വീഴില്ല എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് സൗദി അറേബ്യയെ ഇറാഖ് ആക്രമിച്ച് ഒരു മിസൈൽ വിട്ടിരുന്നു. അത് അവർ ലക്ഷ്യം വെച്ചത് ഒരു പ്രദേശമാണ്. എന്നാൽ അത് ഈ വന്ന് വീണ് പൊട്ടിയത് മറ്റൊരു പ്രദേശം, റിയാദിൻ്റെ ബത്തയോട് ചേർന്നിട്ടുള്ള ഒരു 3 നില ബിൽഡിങ്ങിൻ്റെ മധ്യയിലേക്കാണ് ഈ മിസൈൽ വീണ് പൊട്ടിയത്. അതിൽ പരിക്കേറ്റ മരണമൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ആ ബിൽഡിംഗ് ഒരുപാട് വർഷം അങ്ങനെ തന്നെ സർക്കാർ വെച്ചിരുന്ന് പൊളിക്കാതെ ഇത് ഇറാഖിൻ്റെ ആക്രമണത്താൽ തകർന്ന ബിൽഡിംഗ് ആണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത്. അതായത് അവരുടെ അക്രമം ഉണ്ടായിട്ടുണ്ട് തെളിയിക്കാൻ. അത് പാളിപ്പോയതാണ്. ലക്ഷ്യം വേറെയായിരുന്നു, പക്ഷേ കൊണ്ടത് വേറെ. അപ്പോൾ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയുടെ എയർബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇറാൻ ആക്രമണം നടത്തുക. പക്ഷേ അങ്ങനെ അവിടെ തന്നെ വീണോളണമെന്നില്ല എന്ന് ചുരുക്കം. അങ്ങനെ അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു തരത്തിലും തങ്ങൾ അനുവദിക്കില്ല എന്ന് കണിശമായ രീതിയിൽ പറഞ്ഞത് ആദ്യമായിട്ടാണ്. അങ്ങനെ ഇത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഇതിന് സമാനമായ സ്ഥിതി ഉണ്ടായിരുന്നു. ചെങ്കടലിൽ അമേരിക്ക ചില പണികൾ, ചില നാടകം കളിച്ചു നോക്കിയിരുന്നു. അതിൻ്റെ ആധിപത്യം പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടുന്ന് ചുങ്കം പിരിക്കാം. ഇവിടെ നിന്ന് പോകുന്ന ഈ ചെങ്കടൽ കേന്ദ്രീകരിച്ച് പോകുന്ന കപ്പലുകൾക്ക് ചുങ്കം പിരിച്ചിട്ട് അതിന് സുരക്ഷ ഒരുക്കുക എന്നുള്ളതായിരിക്കും അത് പറയുക. നിങ്ങൾക്ക് സുരക്ഷാ സംബന്ധമായ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരും, അതിനെന്ത് ചെയ്യണം, ഇത്ര കാശ് തരണം എന്ന് പറയും. അത്ര കാശ് അവർ പിന്നെ കൊടുക്കേണ്ടി വരും. കൊടുത്തിട്ടില്ലെങ്കിലോ പിന്നെ ഇവരുടെ സഹായം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇവർ തന്നെ ആക്രമിക്കുകയും ചെയ്യും. അത് മറ്റാരോ ആക്രമിച്ചത് വരുത്തി തീർക്കുക, അമേരിക്കയാണ്, എന്തോ അവർ ചെയ്യും. അതായിരുന്നു ഉദ്ദേശം. പക്ഷേ ആ ഉദ്ദേശം ആദ്യത്തെ പരാജയം അവർക്ക് അമേരിക്കയ്ക്ക് ഉണ്ടാകുന്നത് അറേബ്യൻ രാജ്യങ്ങൾ ഇതിനെ സഹകരിക്കില്ല എന്ന് പറഞ്ഞു. ആദ്യം അത് വെടിപൊട്ടിച്ചത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയും അതോടൊപ്പം തന്നെ UAEയും ഈജിപ്തും അതിർത്തി പങ്കിടുന്ന ചെങ്കടൽ അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളും തുല്യ രീതിയിൽ തന്നെ പറഞ്ഞു. മാത്രമല്ല സൗദി അറേബ്യ ഒന്നുകൂടി പറഞ്ഞു, നിങ്ങൾ ഹൂത്തികളെ വെറുതെ ആക്രമിക്കാൻ നിൽക്കണ്ട, അത് അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിജയം പ്രതീക്ഷിച്ചായിട്ട് ആക്രമിക്കേണ്ട കാര്യമില്ല, അത് നടക്കാത്ത കേസാണ്. അതുകൊണ്ട് ഏറ്റുമുട്ടുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം എന്നൊരു നിർദ്ദേശം ഭരണാധികാരി നൽകിയിട്ടുണ്ട് എന്നും അന്ന് പറയപ്പെട്ടതാണ്. അത് അക്ഷരം പ്രതി ശരിയായിരുന്നു, അല്ലെങ്കിൽ അറം പറ്റിയ വാക്ക് പോലെയായിരുന്നു. അമേരിക്കക്ക് ചെങ്കടലിൽ വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പിന്നീട് അവർ പിരിഞ്ഞു പോകേണ്ട ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഒമാനുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് തടി രക്ഷപ്പെടുത്തുകയായിരുന്നു യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്തത് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടി അമേരിക്കയെ ഇറാൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവർ വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം. ശത്രുവിനെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയാൽ തന്നെ അതിജീവിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. അതാണ് ഇറാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളും അമേരിക്കയെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിച്ചിട്ടില്ല, ലൂ പോയിന്റ് എന്നൊക്കെ പഠിച്ചിട്ടില്ല ഈ വക്കീലന്മാർ പറയുന്ന പോലെ. ഇസ്രായേലിനെ കുറിച്ച് കൃത്യമായ രീതിയിൽ ഹമാസ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ അവർ അതിജീവിക്കാൻ സാധിക്കുന്നത്. കൊല്ലം 2 കഴിഞ്ഞു, ആരുമായിട്ട് ഏറ്റുമുട്ട് നോക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഏറ്റുമുട്ടുന്നതോ ഗസയിൽ നിൽക്കുന്ന ഹമാസ് എന്ന് പറയുന്ന ചെറിയ ഒരു സൈനിക ട്രൂപ്പിനോടോ വിഭാഗത്തോടോ, സൈനിക ട്രൂപ്പ് എന്ന് പറയാൻ പറ്റി പറയില്ല, ഭീകരവാദികൾ എന്നാണ് പറയുക. ആ വിഭാഗത്തോടാണ് ഏറ്റുമുട്ടുന്നത്. എന്നിട്ട് വിജയിച്ചോ? വിജയിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ കീഴടക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അധീനതയിലാണെന്ന് പറയാൻ ഹമാസിന് ഇസ്രായേൽ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിഭാഗം ഇസ്രായേലിനെ കുറിച്ച് പഠിച്ചു, അവരുടെ ലോ പോയിന്റ് മനസ്സിലാക്കി, അതിൽ കൂടെ പണി കൊടുത്തു. അതാണ് എൻ്റെ ചുരുക്കം. Iraq, Libya, Sudan, Syria, Egypt ഈ രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ കാരണത്താൽ അട്ടിമറിയപ്പെടുകയോ ഭരണമാറ്റം ഉണ്ടാവുകയോ ചെയ്ത രാജ്യങ്ങളാണ്. അതിൽ ഇറാഖിൻ്റെ സദ്ദാം ഹുസൈൻ നമുക്കറിയാം, തൂക്കിക്കൊന്നു. ലിബിയയുടെ കേണൽ ഗദ്ദാഫി വെടിയേറ്റ് മരിച്ചു. സുഡാൻ്റെ മുഹമ്മദ് ബഷീർ ഭരണത്തിൽ നിന്ന് പുറത്തായി, പിന്നീട് ജയിലായി, ഇപ്പം ജയിലാണെന്നാണ് പറയപ്പെടുന്നത്. സിറിയയുടെ അസദ് രാജ്യം വിട്ട് റഷ്യയിൽ അഭയം തേടി. ഈജിപ്തിലെ ഹുസ്നി മുബാറക്ക് ഭരണത്തിൽ അട്ടിമറിഞ്ഞതിന് ശേഷം പിന്നീട് എന്തോ അഴിമതി ആ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അദ്ദേഹം മാനസികമായിട്ട് തളർന്നു. ഈ ഇവിടേക്ക് കോടതിയിലേക്ക് വിചാരണയ്ക്ക് വേണ്ടി പോകുന്നതിൻ്റെ ഇടയിൽ സ്ട്രെച്ചറിൽ വെച്ച് മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇവർക്കൊക്കെ നടന്ന സംഭവം എന്താ? ഇറാഖ് മോശമുള്ള രാജ്യമാണോ? സോവിയറ്റ് യൂണിയൻ്റെ സൈനിക പടക്ക് തുല്യമായിരിക്കുന്ന സൈനിക സംവിധാനമുള്ള മിഡിൽ ഈസ്റ്റിലെ അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ രാജ്യങ്ങളൊന്ന് ഇറാഖായിരുന്നു. ആ ഇറാഖിൽ നിന്ന് എവിടെ പാളിച്ച പറ്റിയത്? ഇറാഖ് ഈ യുദ്ധം ചെയ്താൽ അല്ലെങ്കിൽ കുവൈറ്റ് പിടിച്ചടക്കിയാൽ തങ്ങളെ സഹായിക്കും ആര്? അമേരിക്ക എന്ന് സദ്ദാം ഹുസൈൻ മനസ്സിലാക്കി. കാര്യം എന്ന് പറഞ്ഞാൽ സഖ്യകക്ഷികളാണ് ഈ അമേരിക്കയും തമ്മിൽ സഖ്യകക്ഷിയാണ് ഇറാഖ്. അത് ആ യുദ്ധം തുടങ്ങുന്നതിന് 2 മാസം മുമ്പാണ് അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരിക്കുന്ന റൊണാൾഡ് റംസ്ഫീൽഡ് ബാഗ്ദാദ് സന്ദർശിച്ചത്. അങ്ങനെ ചിത്രങ്ങളൊക്കെ അത് പുറത്തു വന്നതാണ്. കുവൈത്തും സഖ്യകക്ഷിയാണ്. എങ്ങനെയാണെങ്കിലും സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുള്ള ഞങ്ങളോടൊപ്പം അമേരിക്ക നിൽക്കും എന്ന് വെറുതെ സദ്ദാം ഹുസൈൻ ആലോചിച്ചു പോയി. മണ്ടത്തരം. ഈ അമേരിക്കയെക്കുറിച്ച് മനസ്സിലാക്കാത്തതിന്റെ കുഴപ്പമാണ്. മനസ്സിലാക്കിയ വെനിസുല ആ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇവരൊന്നും അമേരിക്കയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയ ഇറാനാണ്. ഇറാൻ പിടിച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ ശാന്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ യഥാർത്ഥത്തിൽ ഭരിക്കുന്ന അമേരിക്ക, ആ ഭരണാധികാരികളല്ല, അമേരിക്കയാണ്. ജോർദാനും ഈജിപ്തും ലെബനാനും സിറിയ, ഗസ, ഈ അല്ലെങ്കിൽ പലസ്തീൻ, ഈ 5 രാജ്യങ്ങൾ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ജോർദാനിൽ പ്രശ്നമുണ്ടോ? ഇല്ല. ഈജിപ്ത് പ്രശ്നമുണ്ടോ? ഇല്ല. കാര്യം എന്താ? അത് അമേരിക്കയാണ് അവിടെ ഭരണം നടത്തുന്നത്. സംഭവം ഒരു നാടക അഭിനയത്തിന് ആൾക്കാരെ ഇരുത്തുന്ന പോലെ രണ്ടാൾക്കാരെ അവിടെ ഇരുത്തിയെന്ന് മാത്രം. ലെബനാനിൽ പ്രശ്നമുണ്ട്, അവിടെ അവർ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറാണ്. സിറിയയിൽ പ്രശ്നമുണ്ട്, ഇപ്പോൾ ഭരണ അട്ടിമറിഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പങ്കാളിത്തം ഇസ്രായേൽ വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഗസയിൽ ഇപ്പോൾ പോരാടുന്നു. അതിന്റെ കാര്യം എന്താണ്? അവരുമായിട്ട് ചങ്ങാത്തമല്ല, ശത്രുവായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ അവരുമായിട്ട് സൗഹൃദം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അവരാണ് ഭരിക്കുക. വെറുതെ സ്റ്റാമ്പ് വെണ്ടർ പോലെ ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇറാന് അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന 2-3 കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ കപ്പലുകൾ ഞങ്ങൾ ഇല്ലാതാക്കും, കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പൽ. കാര്യം എന്ന് പറഞ്ഞാൽ ഹോർമുസ് കടലിടുക്ക് ഞങ്ങൾ അതിനായിട്ട് സജ്ജീകരിച്ചിരിക്കുന്നു. വ്യാപാര കപ്പലുകൾ ഞങ്ങൾ ലക്ഷ്യമാക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അങ്ങനെ തന്നെ ലക്ഷ്യമാക്കും. ഗൾഫ് രാജ്യങ്ങളിലുള്ള നിങ്ങളുടെ സൈനിക ബേസുകൾ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ എന്ന തരത്തിലേക്കാക്കും. സത്യത്തിൽ അമേരിക്ക പേടിച്ചു പോയി, വിറച്ചുപോയി. ഇതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ള ചിന്തയാണ് ഇപ്പോഴും. അല്ലെങ്കിൽ ഇപ്പോൾ റഷ്യയോ ചൈനയോ അമേരിക്കയെ വെല്ലുവിളിച്ചിട്ടില്ല. യുദ്ധത്തിൽ ഞങ്ങൾ തയ്യാറാണ്, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് റഷ്യ ഏതെങ്കിലും ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയ വിവരങ്ങൾ നമ്മൾ ആരെയും കേട്ടിട്ടില്ല. ചൈനയില്ല. ചൈനയൊക്കെ ലോകത്തിലെ വലിയ ശക്തിയുള്ള രാജ്യമാണ്, വീറ്റോ പവറുള്ള രാജ്യമാണ്. റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും ഒക്കെ വെല്ലുവിളിച്ചിട്ടില്ല. ഇറാനേക്കാൾ പതിന്മടങ്ങ് ആയുധങ്ങളും ശക്തിയും ശേഷിപ്പുമുള്ള രാജ്യം കൂടിയാണ് ഈ പറയപ്പെട്ട റഷ്യയും ചൈനയും. എന്നാൽ അതിനൊക്കെ കവച്ചു വെച്ചിട്ട് ഇറാൻ വരൂ, ഞങ്ങൾ തയ്യാറാണ്, ഇങ്ങോട്ട് വരൂ എന്ന് വെല്ലുവിളിച്ചിട്ട് ഇവർക്ക് അങ്ങോട്ട് പോവാൻ പേടിയുണ്ടെങ്കിൽ ഇറാനിൽ നമ്മൾ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത എന്തൊക്കെയോ ശേഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.